രാജാത്മജ വിരുന്നതിൻ വിവരം ഈ ഉപമയോ മഹാസാരം. രാജസുതൻ വേളിയൊന്ന് കഴിച്ചതു പണ്ട്, രാജ്യത്തുള്ള പൗരന്മാരെ ക്ഷണിച്ചതു കൊണ്ട്. രാജസുതൻ വേളിയൊന്ന് കഴിച്ചതു പണ്ട്.
ജീവിതത്തിന്റെ ചില വഴിത്തിരിവിൽ വന്ന് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് നിശ്ചയമില്ലാതെ ആശയക്കുഴപ്പത്തിലായിരിക്കുന്ന ധാരാളം ആളുകളെ നാം കണ്ടിട്ടുണ്ടായിരിക്കും. വ്യക്തിപരമായി നമ്മുടെ ജീവിതത്തിൽ തന്നെ പലപ്പോഴും നമുക്ക് ഈ പ്രതിസന്ധി നേരിടേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. പോകേണ്ട വഴി ഏതാണ്, തിരഞ്ഞെടുക്കേണ്ട ഉദ്യോഗം എന്താണ്, ഇപ്പോൾ ഞാൻ സ്വീകരിക്കേണ്ട തീരുമാനം എന്താണ് തുടങ്ങിയ അനേകം ആശയക്കുഴപ്പങ്ങളുടെ സമയത്ത് പലപ്പോഴും നമ്മെ ഉപദേശിക്കുന്നത് നന്നായി പ്രാർത്ഥിക്കുക എന്നാണ്. പ്രാർത്ഥനയുടെ ആത്മാവിൽ ദൈവവുമായി സംസർഗം ചെയ്ത് ഉചിതമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുക എന്ന് തന്നെയാണ്. കാരണം മനുഷ്യന്റെ ജീവിതത്തിൽ ദൈവത്തിന് മാത്രം പൂർത്തീകരിക്കാൻ സാധിക്കുന്ന ചിലയിടങ്ങളുണ്ട്. അത് ദൈവത്തിന് മാത്രമേ പൂർത്തിയാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് പ്രഭാത വിചാരത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ് നാം ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
Dic nobis Maria.
പ്രതിസന്ധികളുടെ നാളുകളിൽ ദൈവം തന്നെ വഴികാട്ടട്ടെ എന്ന് ആഗ്രഹിച്ച് ദൈവസന്നിധിയിൽ നാം പ്രാർത്ഥിക്കാറുണ്ട്. നമ്മുടെ പ്രാർത്ഥനകൾ ചിലപ്പോൾ ഫലം കാണാതെ ഇരുന്ന സന്ദർഭങ്ങളും ഒരു പക്ഷേ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ ഉണ്ടായിരിക്കാം. എന്നാൽ ഈ സന്ദർഭങ്ങളിലൊക്കെ നമ്മളുടെ ആവശ്യങ്ങൾ നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിൽ ബോധിപ്പിക്കുക അല്ലാതെ ദൈവത്തിന് എന്താണ് നമ്മോട് പറയാനുള്ളതെന്ന് കേൾക്കാനുള്ള സന്മനസ്സോ സാവധാനതയോ പലപ്പോഴും നാം കാണിക്കാറില്ല. ആശങ്കകളിൽ നിന്ന് വിട്ടുമാറി നിശബ്ദതയിൽ അല്പസമയം ഇരുന്നാൽ മാത്രമേ ദൈവത്തിന് നമ്മോട് പറയാനുള്ളത് കേൾക്കുവാനും തിരിച്ചറിയുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. ലോകം അറിയപ്പെടുന്ന ഗാനരചയിതാവായ ഹൈഡൻ ജീവിതത്തിന്റെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ഏകാന്തതയിൽ നിശബ്ദതയിലിരുന്നാണ് മുന്നോട്ടുള്ള വഴി തെളിയിച്ചു കൊണ്ടിരുന്നതെന്ന് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ നാം വായിക്കുന്നുണ്ട്. തൻ്റെ പരിശ്രമങ്ങൾ പരാജയപ്പെടുമ്പോഴും ജീവിതത്തിൽ ഗതിമുട്ടുന്നു എന്ന് തോന്നുമ്പോഴും ഹൈഡൻ തൻ്റെ വീടിന് അടുത്തുള്ള ചാപ്പലിൽ വന്നിരുന്ന് ഏകാന്തനായി നിശബ്ദതയിലിരുന്ന് ദൈവത്തോട് സംസാരിക്കും. ആ നിശബ്ദതയ്ക്ക് ഒടുവിൽ അവൻ്റെ പ്രതിസന്ധികൾക്ക് പലപ്പോഴും പരിഹാരം കണ്ടിട്ടുള്ളതായി ഗാനരചയിതാവായ ഹൈഡൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ വിശ്വപ്രസിദ്ധമായ ലിറിക്സ് പുറത്തു വന്നത് ഇത്തരം ധ്യാനനിമഗ്നമായ സന്ദർഭങ്ങളെ തുടർന്നാണെന്ന് ഇതോട് ചേർത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലോകം അറിയപ്പെടുന്ന ആർക്കിമിഡീസ് ശാസ്ത്രത്തിന്റെ നിഗൂഢതകളിലേക്ക് കടന്നു ചെന്ന അതിസമർത്ഥനായ മനുഷ്യൻ. അദ്ദേഹത്തിന്റെ പല കണ്ടുപിടുത്തങ്ങളും ഏകാന്തതയിൽ നിശബ്ദതയിൽ ദൈവവുമായി സമയം ചെലവഴിക്കുമ്പോഴാണെന്ന് അദ്ദേഹത്തിന്റെ എഴുത്തുകളിൽ വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ആർക്കിമിഡീസിന്റെ കണ്ടെത്തലുകളെ ദൈവസഹായത്താലാണ് ലോകത്തിന്റെ മുന്നിൽ വെളിപ്പെടുത്തിയതെന്ന് അദ്ദേഹത്തിന് പറയാൻ യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. ഗലീലിയോ എന്ന് പറയുന്ന അത്ഭുത മനുഷ്യൻ ലോകത്തിന്റെ കണ്ണിൽ ഇന്ന് ഒരു വിസ്മയമാണ്. ജീവിതത്തിൽ പ്രതിസന്ധികൾ നേരിടേണ്ടി വരുമ്പോൾ, വേദനകളിലൂടെ കടന്നു പോകുമ്പോൾ, വൈകാരികമായി ഇടിച്ചിൽ സംഭവിക്കുമ്പോഴൊക്കെ പിസായിലെ കത്തീഡ്രലിൽ ചെന്നിരുന്ന് ഏകാന്തനായി നിശബ്ദതയിൽ ധ്യാന നിമഗ്നനായിരിക്കുന്ന ഒരു ശീലം ഗലീലിയോയ്ക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ ഈ നിശബ്ദതയിൽ ധ്യാന നിമഗ്നനായി ദേവാലയത്തിൽ ഇരിക്കുമ്പോഴാണ് ദേവാലയത്തിനകത്തെ മനോഹരമായ വിളക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരേ അകലത്തിൽ ആടുന്ന ഈ വിളക്കിന്റെ സവിശേഷത എന്തെന്നറിയാൻ അദ്ദേഹം ഇറങ്ങിച്ചെന്ന വഴികളാണ് ലോകത്തെ അമ്പരിപ്പിച്ച ഏറ്റവും ശ്രേഷ്ഠമായ കണ്ടുപിടുത്തത്തിലേക്ക് വഴി തുറന്നത്. പെണ്ടുല തത്വം ഗലീലിയോ ലോകത്തിന് നൽകുന്നത് ഈ ഒരു സന്ദർഭത്തിൽ നിന്നാണ്. നിശബ്ദതയിൽ, ദേവാലയത്തിന്റെ ഏകാന്തതയിൽ ഗലീലിയോ കണ്ടെത്തിയ ശാസ്ത്രീയമായ കണ്ടുപിടുത്തം. ചരിത്രം പരിശോധിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിൽ ജീവിതത്തിന്റെ പ്രതിസന്ധിയുടെ നാളുകളിൽ ആകുലതകളും ഉത്കണ്ഠകളും തന്നെ മതിക്കുന്ന ജീവിതത്തിന്റെ അഭിഷിപ്ത മുഹൂർത്തങ്ങളിൽ നിശബ്ദനായിരുന്ന് ദൈവ വിഷയമായി സമ്പന്നനാകാൻ നടത്തിയ പരിശ്രമങ്ങളാണ് അദ്ദേഹത്തിന് സ്വസ്ഥതയിലും സമാധാനത്തിലും മുന്നോട്ടു പോകാനുള്ള കരുത്ത് പകർന്നതെന്ന് വിൻസ്റ്റൺ ചർച്ചിൽ അദ്ദേഹത്തിന്റെ എഴുത്തുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. എഡ്വിൻ മാർക്കാം എന്ന് പറയുന്ന ലോകമറിയപ്പെടുന്ന വ്യക്തി ജീവിതം കൊണ്ട് ലോകത്തെ ത്രസിപ്പിച്ച ഒരു അത്ഭുത മനുഷ്യൻ. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, ആകാശത്തെ തുളയ്ക്കുന്ന വമ്പൻ ചുഴലിക്കാറ്റിന്റെ കേന്ദ്രസ്ഥാനത്ത് പ്രശാന്തമായ ഒരിടമുണ്ടെന്ന് അദ്ദേഹം കണ്ടെത്തി. എഡ്വിൻ മാർക്കാം ലോകത്തോട് വിളിച്ചു പറഞ്ഞു, അങ്ങനെ പ്രശാന്തമായ ആ ഇടത്തിൽ നിന്നാണ് ഭൂതലത്തെ വട്ടം കറക്കുന്ന ചുഴലിക്കാറ്റ് ഉത്ഭവിക്കുന്നതെന്ന്. സ്നേഹമുള്ളവരെ, മഹാന്മാരുടെ ജീവിതങ്ങളൊക്കെ ഇപ്രകാരം നിശബ്ദതയിലും ഏകാന്തതയിലും ധ്യാനത്തിലും ശക്തി പ്രാപിച്ചെങ്കിൽ ആധുനിക ലോകത്തിന്റെ ശബ്ദ കോലാഹലങ്ങളിൽ നട്ടം തിരിയുന്ന നമുക്ക്, അസ്തിത്വം നഷ്ടപ്പെടുന്ന നമുക്ക്, സ്വസ്ഥമായിരിക്കാൻ പരാജയപ്പെടുന്ന നമുക്ക് ഏകാന്തത, നിശബ്ദത ഏറെ ഗുണം ചെയ്യുമെന്ന് മറക്കരുത്. നിശബ്ദത പാലിക്കുക എന്നുള്ള ബോർഡ് കാണുമ്പോൾ മാത്രമല്ല, ജീവിതത്തിന്റെ ചില സ്വകാര്യ നിമിഷങ്ങളിൽ നിശബ്ദത ആചരിക്കാൻ, നിശബ്ദതയിൽ വലിയ സത്യങ്ങൾ കണ്ടെത്താൻ, ജീവിതത്തിന്റെ അർത്ഥതലങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ നമ്മെ തേടിയെത്തുന്ന നിശബ്ദതയും ഏകാന്തതയും നമുക്കൊരനുഗ്രഹമാണ്. ഒരു പക്ഷേ ദൈവം തരുന്ന ഒരു സമ്മാനമാണതെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി താതാത്മ്യം പ്രാപിക്കുവാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതവും സാഹചര്യങ്ങളും ഏറെ ധന്യമായി തീരും. ഏകാന്തത നമുക്കിഷ്ടപ്പെടാം, നിശബ്ദതയെ ആദരിക്കാം.
അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവികതയെ തിരിച്ചറിഞ്ഞ് ജീവിതത്തിൻ്റെ വളർച്ച പരിണാമങ്ങളിലേക്ക് കടന്നു വരാൻ സർവേശ്വരൻ എനിക്ക് നിങ്ങൾക്കും ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
രാജാത്മജ വിരുന്നതിൻ വിവരം ഈ ഉപമയോ മഹാസാരം. രാജാത്മജ വിരുന്നതിൻ വിവരം ഈ ഉപമയോ മഹാസാരം. രാജസുതൻ വേളിയൊന്ന് കഴിച്ചതു പണ്ട് രാജ്യത്തുള്ള പൗര.